പണത്തിന്റേയും മസിൽ പവറിന്റെയും ബലത്തിൽ ഭൂമി കൈയടക്കി വയ്ക്കാമെന്ന തോന്നൽ കേരളത്തിൽ നടക്കില്ലെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. നെടുങ്കണ്ടം മിനി സിവിൽ സ്റ്റേഷനിൽ ഉടുമ്പൻചോല, പീരുമേട് താലൂക്കുകളിലെ പട്ടയ വിതരണം മന്ത്രി നിർവഹിച്ചു.
ഭൂമി പെറ്റുപെരുകില്ല, ഭൂമിക്ക് രേഖ വേണം. ഭൂമിയുടെ അതിരും കണക്കും തിട്ടപ്പെടുത്താനാണ് ഡിജിറ്റൽ സർവേ നടത്തുന്നത്. അക്കാര്യത്തിൽ ആശങ്ക വേണ്ട. പേൾ, റിലീസ്, ഇ-മാപ്പ് എന്നീ ആപ്പുകൾ ചേർത്ത് എന്റെ ഭൂമി എന്ന പേരിൽ ഇന്റഗ്രേറ്റഡ് പോർട്ടൽ രൂപീകരിക്കുകയാണ്. ഈ വർഷം ഒക്ടോബറിൽ കേരളത്തിലെ 25 വില്ലേജുകളുടെ ഭൂമി സംബന്ധമായ സമ്പൂർണ്ണ വിവരങ്ങൾ പോർട്ടലിന്റെ ഭാഗമാവും. ഭൂമാഫിയയുടെ ഇടപെടൽ അവസാനിപ്പിക്കുകയാണ് ലക്ഷ്യം. എന്റെ ഭൂമി എന്ന പോർട്ടൽ സംവിധാനം സാർവത്രികമാവുന്നതോടെ കേരളം ഇന്ത്യക്ക് മാതൃകയാവുമെന്നും മന്ത്രി പറഞ്ഞു.
77-ന് മുമ്പുള്ള വനഭൂമി കയ്യേറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ 93-ലെ ചട്ടമനുസരിച്ച് വിതരണം ചെയ്ത ഭൂമിയാണ് കട്ടപ്പനയിൽ ഉള്ളത്. കട്ടപ്പനയിൽ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ രേഖാമൂലം ആവശ്യപ്പെട്ടതനുസരിച്ച് അവിടുത്തെ സർവേ നടപടികൾ പൂർണ്ണമായും പൂർത്തീകരിച്ച് റെക്കോർഡുകൾ തയ്യാറാക്കി. 93-ലെ ചട്ടപ്രകാരം വീട്, കട, അനുബന്ധ ആവശ്യങ്ങൾ, കൃഷി ആവശ്യങ്ങൾ എന്ന നിലവാരത്തിൽ പെടുന്ന സ്ഥലങ്ങളിൽ ഷോപ്പ് സൈറ്റ് എന്നുള്ളതിന് ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി സർക്കാരിന്റെ മുമ്പിലിരിക്കുകയാണ്. ഏറ്റവും പെട്ടെന്നത് വിതരണം ചെയ്യാൻ സാധിക്കും എന്ന കാര്യവും നമുക്ക് ഇവിടെ അറിയിക്കാൻ വേണ്ടി അവസരം ഉപയോഗിക്കുകയാണ്.
ഏലമലക്കാടുകളിലെ ചെറിയ ഭാഗം വനംവകുപ്പിന് അവകാശപ്പെട്ടതാണെങ്കിലും ബാക്കിയുള്ളവയെല്ലാം റവന്യൂ ഭൂമിയാണെന്നാണ് സർക്കാർ നിലപാട്. ഇക്കാര്യം സുപ്രീം കോടതിയെ അറിയിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഈ സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം ജില്ലയിൽ 7964 പട്ടയങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട്. ജില്ലയിൽ വിവിധ ഭൂമി പതിപ്പ് ഓഫീസുകളിൽ നിന്നും നാലാം 100 ദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തി 2941 കുടുംബങ്ങൾക്കാണ് പട്ടയം നൽകുന്നതിന് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇതിൽ 506 പട്ടയങ്ങളാണ് ഇടുക്കി, ഉടുമ്പൻചോല പട്ടയമേളകളിലായി വിതരണം ചെയ്തത്. 302 പട്ടയങ്ങൾ ഇടുക്കി മേളയിലും 204 പട്ടയങ്ങൾ ഉടുമ്പൻചോല മേളയിലും വിതരണം നടത്തി. ശേഷിക്കുന്ന 2435 പട്ടയങ്ങൾ വരും മാസങ്ങളിൽ വിതരണം ചെയ്യുകയാണ് ലക്ഷ്യം. പരിപാടിയിൽ നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KT കുഞ്ഞ് അധ്യക്ഷത വഹിച്ചു. വാഴൂർ സോമൻ MLA, ജില്ലാ കളക്ടർ V Vigneshwari, ADM Shaiju P Jacob, Nedumkandam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിമി ലാലിച്ചൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ്, മറ്റു ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. Keralavision News, Idukki.